കർഷകരുടെ ഉന്നമനമടക്കം വിവിധ സാമൂഹിക സേവന സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടുത്തി ആരംഭിച്ച അർബൻ കിസാൻ അഗ്രി മൾട്ടിസ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് വണ്ടൂർ നിലമ്പൂർ റോഡിലെ സുന്നി ജുമാ മസ്ജിദിന് ഇതരവശമുള്ള കെ ടി കെ പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ചു സ്ഥാപനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു

കർഷകർ കുറവ് തന്നെയുണ്ട് കർഷകർ ഞമ്മടെ വാടിൽ ഒന്നോ രണ്ടോ വേറെ എന്തായാലും മൂന്നാൾക്കാരെയാണ് എന്റെ വാടിലൊക്കെ എനിക്കറിയാം കർഷകർ ചെയ്യുന്നവരുണ്ട് കേട്ടോ നല്ല കർഷകരുണ്ട് പക്ഷെ ഒന്നും ചെയ്യും പണ്ടൊക്കെ ഞമ്മളെ ചെറുപ്പകാലത്ത് നമ്മളെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ എന്ത് എല്ലാവരും പച്ചക്കറി പച്ചക്കറിയൊക്കെ ഞമ്മള് വാങ്ങാറില്ല പച്ചക്കറി ആണെങ്കിൽ ഈ തേങ്ങ ഇപ്പൊ തെങ്ങുന്നവരും തേങ്ങല്ല എല്ലാരും വിളിക്കും തേങ്ങ തേങ്ങുണ്ടോ തേങ്ങണ്ടോ തേങ്ങ ഒക്കെ എന്താ വരാ അത് ഞമ്മളും തേടിയിട്ട് കാര്യത്തില് ഒന്നാം സ്ഥാനത്ത് അപ്പൊ ആ സ്ഥാനം നമ്മൾ മൂന്നാം സ്ഥാനത്താണ് എത്തിയത് അപ്പൊ അത് വീണ്ടും തിരിച്ചെടുക്കണം അതിനു വേണ്ടി നമ്മളെ അർബൻ കിസാൻ അഗ്രീ അല്ലേ നമ്മളെ കൂടെ ഉണ്ടാവും എന്തായാലും അപ്പൊ നിങ്ങൾ എല്ലാവരും ഞാൻ പറയണേ ഇതിനു വേണ്ടി ഞങ്ങൾ എല്ലാവരോടും പറയണത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല നമ്മളിങ്ങനെ ഒരു ബാങ്ക് ഇവിടെ തുടങ്ങിയത് എല്ലാവരും പറഞ്ഞു ഞമ്മളെല്ലാവരും ഈ കർഷകർ കർഷകർ ഈ കൃഷിയായിട്ട് എല്ലാവരും മുന്നോട്ട് വരുന്ന പണ്ടത്തെ ആദ്യത്തെ തന്നെ നിങ്ങളെല്ലാവരും ഞമ്മളൊപ്പം നിന്ന് അതിനു വേണ്ടി ഞമ്മക്ക് പറഞ്ഞില്ലേ സൊസൈറ്റി പിന്നെ ഇതിൻ്റെ കോഴി പോവും പിന്നെ ആടു എല്ലാ പാമോ അങ്ങനെ എന്തൊക്കെയാ നമുക്ക് വേണ്ടി അതിനൊക്കെ ഓരോപ്പം കൂടെ നിന്ന് നമ്മള് നമ്മളൊക്കെ ലോൺ എടുത്താൽ നമ്മൾ ജയിച്ചിട്ടുണ്ട് കുടുംബശ്രീക്കാരൊക്കെ ലോൺ എടുത്താൽ നമ്മൾ വേറെ ലോൺ അടക്കാൻ വേണ്ടി നമ്മൾ ഒരു ലോൺ കൃഷി എടുക്കുക പക്ഷെ ഇതല്ല ഇത് നമ്മളെ കൂടെ നിന്ന് നമ്മക്ക് എങ്ങനെ വേണ്ടത് നമുക്ക് അത് ഒരാളുടെ ചെന്ന് ചെയ്തതിന്റെ സബ്സിഡി വാങ്ങി തരാനും എല്ലാവരും നമ്മളൊപ്പം നിന്ന് നമ്മളെ ഇനി നമ്മളെ വണ്ടൂരിൽ ഇങ്ങനെ ഒരു കർഷകർ എല്ലാവർക്കും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു നന്ദി നമസ്കാരം കാർഷിക മേഖലയെ സംരക്ഷിക്കുക അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുക കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വൈവിധ്യവൽക്കരണത്തിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുക കർഷകരിൽ നിന്നുള്ള ചെറിയ വിഹിത നിക്ഷേപത്തിലൂടെ അവർക്ക് വേണ്ട ഉൽപാദന മൂലധനം സ്വരൂപിക്കാനുള്ള നിക്ഷേപ സമാഹരണ പദ്ധതി നടപ്പിലാക്കുക കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ എളുപ്പമാക്കുന്നതിന് സഹായിക്കുക തുടങ്ങി വലിയ ലക്ഷ്യങ്ങളോടെയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം അർബൻ കിസാൻ സൊസൈറ്റി ചെയർമാൻ പി എം സജി അധ്യക്ഷത വഹിച്ചത് ചടങ്ങിൽ മികച്ച പച്ചക്കറി കർഷകരായ അബ്ദുൾ നാസർ അലി ഉറവുങ്ങൽ എന്നിവരെയും മികച്ച നെൽകർഷകനായ കെ ഹരിഹരനെയും ആദരിച്ചു ചടങ്ങിൽ വണ്ടൂർ കൃഷി ഓഫീസർ സോജൻ വണ്ടൂർ സീനിയർ വെറ്റിനറി സർജൻ ലീന കേശവൻ നായർ അർബൻ കിസാൻ നാഷണൽ കോർഡിനേറ്റർ അനീഷ് ചോഴി അർബൻ കിസാൻ ഡയറക്ടർ ബോർഡ് മെമ്പർ ജയദേവൻ ബ്രാഞ്ച് കോർഡിനേറ്റർ കെ കെ ഷാജി ബ്രാഞ്ച് ഡെവലപ്മെന്റ് ഓഫീസർ എം ഹസൈൻ കോയ കെ ടി എ മുനീർ വണ്ടൂർ കൃഷ്ണൻ മാസ്റ്റർ തുടങ്ങി വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ കർഷകർ അർബൻ കിസാന്റെ മറ്റ് ബ്രാഞ്ച് കോർഡിനേറ്റർമാർ ഫീൽഡ് സ്റ്റാഫുകൾ എന്നിവർ സംബന്ധിച്ചു സൊസൈറ്റിയെക്കുറിച്ചും സൊസൈറ്റിയിലെ ജോലി അവസരങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാം ബിസിനസ് ന്യൂസ്